ഒന്നിച്ചു കിടക്കാം, പിന്നെ കുട്ടികളെ പ്രസവിക്കുക, അവരെ നോക്കുക, വീട്ടിലിരിക്കുക, ഇതല്ലേ സ്ത്രീകളുടെ സ്ത്രീകൾ ചെയ്യേണ്ടത്? റേപ്പ് ചെയ്താലും കൊള്ളാം, ഗർഭിണിയാക്കിയാലും കൊള്ളാം, ഗർഭിണിയാക്കിയതിനു ശേഷം ഗർഭഛിദ്രം നടത്തിയാലും കൊള്ളാം. ഇതൊന്നും ഇലക്ഷനില് എവിടെ ഒരു സ്ത്രീ അപമാനിക്കപ്പെടുമ്പോഴും, ഒരു സ്ത്രീ അധിക്ഷേപിക്കപ്പെടുമ്പോഴും, ഒരു സ്ത്രീയോട് വിവേചനം കാണിക്കുമ്പോഴും നമ്മൾ ഒന്നിച്ചൊറ്റക്കെട്ടായി ശബ്ദം ഉയർത്തണം. പ്രിയപ്പെട്ടവരെ, ഈ കേരളത്തിൽ ഉൾപ്പെടെ ഇങ്ങനെ പല പ്രദേശങ്ങളിലും പെൺകുട്ടികൾ ആക്രമണത്തിന് വിധേയരാകുകയും സ്ത്രീകളെ അധിക്ഷേപിച്ച് അടച്ചാക്ഷേപിച്ച് സംസാരിക്കുകയും ചെയ്യുന്നവരാരായാലും അവർക്കെതിരെ അതിശക്തമായിട്ടുള്ള ചെറുത്തുനിൽപ്പ് സംഘടിപ്പിക്കണം. മനസ്സുകൊണ്ട് മാത്രം പോരാ, നമ്മൾ വളരെ ശക്തമായിട്ടുള്ള മൂവ്മെന്റാണ്. ഈ തിരുവനന്തപുരം ജില്ലക്കകത്ത് നമ്മുടെ മൂന്ന് വർഷം മുമ്പ് ദേശീയ സമ്മേളനം നടന്നപ്പോ ലക്ഷക്കണക്കിന് സ്ത്രീകൾ അണിനിരന്ന ഒരു ജില്ലയാണ്. നമുക്കിവിടെ ലക്ഷക്കണക്കിന് മെമ്പർമാരുണ്ട്. എവിടെ ഒരു സ്ത്രീ അപമാനിക്കപ്പെടുമ്പോഴും, ഒരു സ്ത്രീ അധിക്ഷേപിക്കപ്പെടുമ്പോഴും, ഒരു സ്ത്രീയോട് വിവേചനം കാണിക്കുമ്പോഴും നമ്മൾ ഒന്നിച്ചൊറ്റക്കെട്ടായി ശബ്ദം ഉയർത്തണം. അത് അവൾക്ക് വേണ്ടിയായിരിക്കണം. അവൾക്കൊപ്പമാണ് നമ്മൾ. പീഡിപ്പിക്കപ്പെടുന്ന, വിവേചനം അനുഭവിക്കുന്ന, അവഗണനക്ക് വിധേയരാകുന്ന പെൺകുട്ടികളോടൊപ്പം ചേർന്ന് ഇന്ത്യയിലെ കരുത്തുറ്റ പ്രസ്ഥാനമായ അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഉണ്ടാവുമെന്ന് ഉറക്കെ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് എവിടെയായാലും നമ്മൾ അവരോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കണം. ഇവിടെ ഈ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി, അതിജീവിത നടി, അവരനുഭവിക്കുന്ന ഏതൊരു അവരനുഭവിക്കുന്ന വിഷമത്തിൽ അവരോടൊപ്പം ചേർന്ന് അവർക്ക് വേണ്ടി എന്ത് നിലപാടും അവളോടൊപ്പം ചേർന്ന് നമ്മളെ സ്വീകരിക്കും. ഗവൺമെന്റിന് ഗവൺമെന്റ് ഗവൺമെന്റ് നിശ്ചയിച്ചിട്ടുള്ള തീരുമാനം അനുസരിച്ചിട്ടുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മളും അവളോടൊപ്പം സഞ്ചരിക്കും, അവളോടൊപ്പമുണ്ട്. മാത്രമല്ല, ഭാവിയിൽ ഈ കേരളത്തിൽ സ്ത്രീകളെ സ്ത്രീത്വത്തിന്റെ നേരെയുള്ള കടന്നാക്രമണം, സ്ത്രീയാണ് എന്നൊറ്റ കാരണം കൊണ്ട് സ്ത്രീയെ അപമാനിക്കുന്ന തരത്തിലുള്ള ചെയ്തികൾ, ദുഷ്ചെയ്തികൾ ആരുടെ ഭാഗത്തു നിന്നുണ്ടായാലും അവർക്കെതിരെ മുഖം നോക്കാതെ അതിശക്തമായിട്ട് നമ്മൾ നിലപാട് സ്വീകരിക്കണം. അവർ മുഖം നോക്കേണ്ട ആവശ്യമില്ല. അതെന്റെ സഹോദരനാണ്, എന്റെ സുഹൃത്താണ്, അതല്ലെങ്കിൽ എന്റെ പാർട്ടിയാണ്, എന്റെ സംഘടനയാണ് എന്നൊന്നും നോക്കരുത്. India is not safe for women. ഒരു ബ്രിട്ടീഷ് ഒരു വിദേശ വനിത പറഞ്ഞു, അവളെ അവളെ മാനഭംഗം ചെയ്യാൻ ശ്രമിച്ചതോടുകൂടി ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പറഞ്ഞു, ഞാൻ അങ്ങോട്ട് എന്റെ നാട്ടിലേക്ക് ഓടുകയാണ്, India is not safe for women. പക്ഷെ വേറെ എവിടെയും കാണുന്നില്ല ഇങ്ങനെയൊരു ഒരവസ്ഥ. എന്തൊരു സംസ്കാര ശൂന്യമാണ്, എന്തൊരു പുരുഷൻ പുരുഷന്മാരായിട്ടുള്ള മന മനസ്സിൽ എന്താണ്? ഈ കഴിഞ്ഞ ദിവസം മലപ്പുറം ജില്ലയിൽ സി പി എമ്മിന്റെ ഒരു പ്രവർത്തകൻ പ്രസംഗിച്ചു എന്ന് കേട്ടില്ലേ നിങ്ങൾ? പരസ്യമായി മാപ്പ് പറഞ്ഞു, അത് വേറെ കാര്യം. എന്തൊക്കെയാ ഈ മനുഷ്യന്മാർ പറയുന്നത്? സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താ വിചാരിച്ചത്? ഒന്നിച്ചു കിടക്കാം, പിന്നെ കുട്ടികളെ പ്രസവിക്കുക, അവരെ നോക്കുക, വീട്ടിലിരിക്കുക, ഇതല്ലേ സ്ത്രീകളുടെ സ്ത്രീകൾ ചെയ്യേണ്ടത്?
ഈ കേരളത്തിൽ അമ്പത് ശതമാനത്തിലധികം അമ്പത്തേഴ് ശതമാനത്തോളം വരുന്ന ജനപ്രതിനിധികൾ സ്ത്രീകളാണ്, ഭരണാധികളാ ഭരണാധികാരികളാണെന്ന് മനസ്സിലാക്കാതെയാണ് ആ സ്ഥാനാർത്ഥിയായി ജയിച്ചിട്ടുള്ള മാന്യൻ ഈ രൂപത്തിലുള്ള ജൽപ്പനം നടത്തിയത്. അവസാനം വളരെ ശക്തമായിട്ട് ഇടപെടലോ ഇടപെട്ടു. വളരെ ശക്തമായി നമ്മളൊക്കെ പറഞ്ഞു, ഇത് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ ഞങ്ങൾ അതിശക്തമായിട്ട് ഇതിനെ നേരിടും. അവസാനം പരസ്യമായിട്ട് മാപ്പ് പറഞ്ഞു, എനിക്ക് തെറ്റിപ്പോയി, ഞാൻ പ്രസംഗിക്കുമ്പോൾ ഒരു പ്രസംഗത്തിന്റെ മധ്യത്തിലേക്ക് എന്തും പറയാമെന്നാണ്. ആണോ? നമ്മൾ കുറച്ച് നാളായിട്ട് മറ്റൊരു സംഭവം, രാഹുലിന്റെ സംഭവം, എന്താ പറയേണ്ടത്? കേരളത്തിലെ ജനങ്ങൾക്ക് രാഹുൽ എന്നൊരു വിഷയമില്ലാന്ന് ഇപ്പൊ മനസ്സിലായി. രാഹുൽ നിരവധി പെൺകുട്ടികളെ പീഡിപ്പിച്ചാലും കൊള്ളാം, റേപ്പ് ചെയ്താലും കൊള്ളാം, ഗർഭിണിയാക്കിയാലും കൊള്ളാം, ഗർഭിണിയാക്കിയതിനു ശേഷം ഗർഭഛിദ്രം നടത്തിയാലും കൊള്ളാം. ഇതൊന്നും ഇലക്ഷനില് ഇത് ആളുകളുടെ മനസ്സ് എന്തായിപ്പോയി? ആ രാഹുൽ എന്ന് പറയുന്ന എം എൽ എ എന്ന് പറയുന്ന ഈ ഈ മാന്യനായ ചെറുപ്പക്കാരൻ രാഹുൽ എന്ന് പറയുന്ന എന്താ രാഹുൽ മാങ്കൂട്ടം, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റിനെ സംരക്ഷിക്കാനല്ലേ ഈ യു ഡി എഫിന്റെ കൺവീനർ അടക്കം തയ്യാറായത്? K P C C president Kannur ജില്ലയിലെ സണ്ണി ജോസഫ് അടക്കം തയ്യാറായത്. എന്നിട്ടും ഇതൊന്നും മനസ്സിലാക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു മനസ്സ് ഒരു ഒരു മാനസിക നിലപാടല്ലേ കേരളത്തിലെ കുറെ വോട്ടർമാർക്കുള്ളത്? അതെല്ലാം അങ്ങ് നടന്നോട്ടെ. പക്ഷേ എങ്ങനെയെങ്കിലും സി പി എമ്മിനെയും ഇടതുപക്ഷത്തെയും തോൽപ്പിക്കണം. അതിനെന്താ വഴി? ഇതൊക്കെ നടന്നോട്ടെ. ഈ കേരളത്തെ ഇത്രയും സാംസ്കാരികമായും വിദ്യാഭ്യാസപരമായും സാമ്പത്തികമായും ഉയർത്തിക്കൊണ്ടുവരാനും ഐശ്വര്യപൂർണമായ ഒരു കേരളം കെട്ടിപ്പടുക്കാനും ഗവൺമെന്റ് നടത്തുന്ന ശ്രമം അത് തിരിച്ചറിയാൻ കഴിയുന്നില്ലാത്ത കുറെ ആളുകൾ ഈ കേരളത്തിലുണ്ടല്ലോ എന്ന് ഞാൻ അത്ഭുതപ്പെട്ടു പോവുകയാണ്. ഇപ്പൊ അതാ നമ്മളിവിടെ സിനിമ നടക്കല്ലേ അല്ലേ? എന്താ കേട്ടത്? സിനിമ തെരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടൊരു ജൂറി കമ്മിറ്റി ഉണ്ടാവും കേട്ടോ. സിനിമ തെരഞ്ഞെടുക്കാൻ സിനിമ തെരഞ്ഞെടുക്കുന്നതിന് വേണ്ടി ഗവൺമെന്റ് നിശ്ചയിച്ച ഒരു ജൂറി കമ്മിറ്റി എന്ന് പറഞ്ഞാൽ അല്ലറ ചില്ലറക്കാരനൊന്നും ആക്കൂല. ഒരു ജൂറി കമ്മിറ്റിയുടെ പ്രസിഡന്റ് നല്ല ഞങ്ങളുടെ നമ്മുടെ ഒരു വലിയ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തകയുടെ മകളെയാണ്. അത് നല്ല ഒരു പ്രൊഫസറാണ്, സാഹിത്യകാരിയാണ്, സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളാണ്. അവര് ഒരാൾ ജൂറിയിൽ ഒരംഗമായി. ഈ ജൂറി അംഗമായിട്ടുള്ള ചെറുപ്പക്കാരിയായിട്ടുള്ള നമ്മുടെ സഹോദരിയെ മുൻ എം എൽ എ ആയിട്ടുള്ള ജൂറി പ്രസിഡന്റ് ആയിട്ടുള്ള പി ടി എ എന്താ പി ടി കുഞ്ഞു പി ടി കുഞ്ഞുമുഹമ്മദ് കാണിച്ച കൃത്യം ഇപ്പൊ വന്നല്ലോ, പോലീസ് കേസെടുത്തല്ലോ. ആരുടെയും സമ്മർദ്ദത്തിന് വിധേയമായിട്ടല്ല പോലീസ് കേസെടുത്തത്. ഇടക്കിടക്ക് വായി തുറന്നാൽ ഇടതുപക്ഷം ഇടതുപക്ഷം എന്ന് പറയുന്നുണ്ടല്ലോ. ഈ കേരളത്തിൽ ഇത്തരത്തിലുള്ള കുറ്റകൃത്യത്തിന് നേതൃത്വം കൊടുത്തവരാരായാലും അവരുടെ മുഖം നോക്കാതെ നടപടിയെടുക്കുന്ന ഗവൺമെന്റാണ് കേരളത്തിലെ ഗവൺമെന്റ് എന്നുള്ളതിന്റെ ഉത്തമ ദൃഷ്ടാന്തമാണ് പി ടി കുഞ്ഞുമുഹമ്മദിനെതിരെ കേസെടുക്കുകയും കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തത്. ജാമ്യമില്ലാത്ത കേസാ ഇതാണ് വകുപ്പാണ് ചേർത്തുള്ളത് അല്ലേ കൃഷ്ണകുമാരി? ജാമ്യമില്ലാത്ത വകുപ്പാണ് ആണ്. അത് സി പി എം ആയാലും കോൺഗ്രസ് ആയാലും ബി ജെ പി ആയാലും. പക്ഷെ നിങ്ങൾ അതാണോ ചെയ്യുന്നത്? നിങ്ങൾ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു. ഈ ഗവൺമെന്റിന്റെ മുൻപിൽ കേരളത്തിൽ ഇസം നോക്കിയിട്ടല്ല, പരാതിയുടെ ഗൗരവം അനുസരിച്ച് മുഖം നോക്കാതെ നടപടി സ്വീകരിക്കുന്ന ഒരു ഗവൺമെന്റാണ് കേരളത്തിലെ എൽ ഡി എഫ് ഗവൺമെന്റ്. കേരളത്തിലെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി സഖാവ് പിണറായി. എത്രയോ സംഭവങ്ങൾ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ എല്ലാം പകരത്തിന് പകരം എന്ന് പറഞ്ഞ് കുറെ സംഭവങ്ങൾ ഇങ്ങനെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി നടത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, എന്നും അതിജീവിതക്കൊപ്പമാണ് കേരളത്തിലെ സർക്കാർ എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുക മാത്രമല്ല, ഇന്ന് പോലും ഈ കേരളത്തിലെ ഒരു ഔദ്യോഗിക പരിപാടി, ക്രിസ്മസ് ആഘോഷ പരിപാടിയുടെ ഭാഗമായിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത ഒരു ഒരു ആഘോഷ പരിപാടിയിൽ നമ്മുടെ അതിജീവിതയെയും ക്ഷണിച്ചു. നിന്നോടൊപ്പം ഞങ്ങളുണ്ട്, ഇതാ ഈ ഗവൺമെന്റിന്റെ ഈ ഗവൺമെന്റ് നിന്നെ ചേർത്ത് പിടിക്കുകയാണ്. അതാണ് ആ സന്ദേശം, അല്ലെ? പീഡിപ്പിക്കപ്പെട്ട, വേദന അനുഭവിക്കുന്ന, വളരെയധികം ഭയചകിതരായിട്ടുള്ള പെൺകുട്ടികൾ ആരായാലും അവരുടെ സംരക്ഷണത്തിന് ഈ കേരളത്തിലെ പിണറായി സർക്കാർ ഉണ്ട് എന്ന് തെളിയിക്കുന്നതിന്റെ ഒരു ഉത്തമ ദൃഷ്ടാന്തമായിരുന്നു ഇന്ന് ആ പെൺകുട്ടി നട്ടെല്ല് നിവർത്തി മുഖ്യമന്ത്രിയോടൊപ്പം നിൽക്കുന്നത്, അല്ലേ? അഭിമാനം തോന്നി പ്രിയപ്പെട്ടവരെ. നമുക്ക് നമുക്ക് ആശ്വാസമുണ്ട്. എന്താ ആശ്വാസം? ഈ വിധി വന്നതിന്റെ തൊട്ട നിമിഷം നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞു, നമ്മളിതിൽ അപ്പീൽ പോകും, ഈ കേസ് ഇവിടെ നിൽക്കില്ല, ഇതൊരു വിചാരണ കോടതി മാത്രമാണ്. ഈ വിചാരണ കോടതിയുടെ വിധിക്കെതിരെ പെൺകുട്ടിക്ക് നീതി ലഭിക്കുന്നതിന് വേണ്ടി, പെൺകുട്ടിക്ക് മാനസികമായി ആശ്വാസം കൊടുക്കുന്നതിന് വേണ്ടി ആ പെൺകുട്ടിയെ ചേർത്ത് പിടിച്ചിക്കൊണ്ട് പറഞ്ഞു, നമുക്ക് അപ്പീൽ പോകും. അപ്പീൽ പോയി എവിടം വരെ പോകണമോ അവിടം വരെ പോകും.